Hello, welcome back to my channel. അപ്പോൾ ഇന്ന് എന്താണ് ഞാൻ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊഞ്ച് റോസ്റ്റാണ് കേട്ടോ. കൊഞ്ചൊക്കെ വല്ലപ്പോഴും കൂടെ ഇതുപോലെ കിട്ടുന്ന സമയത്ത് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഒരു പ്രാവശ്യം നിങ്ങളിങ്ങനെ ചെയ്ത് കഴിച്ചു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും നിങ്ങൾ ഇങ്ങനെ മാത്രമേ ചെയ്യത്തുള്ളൂ. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു റെസിപ്പിക്ക്. അപ്പം നമുക്കിത് ചെയ്യുന്നതിനായിട്ട് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ കൊഞ്ച് വൃത്തിയാക്കി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു ചെറിയ ജാറിനകത്ത് ഒരു പിടി കൊച്ചുള്ളി, കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനകത്ത് ഒരു തുണ്ട് ഇഞ്ചി ഇട്ട് കൊടുക്കാം. സ്വല്പം കുരുമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ എരി കൂടുതലായിട്ട് വേണ്ടവർക്കാണെങ്കിൽ കുറച്ചും കൂടെ കൂട്ടിക്കൊടുക്കാവുന്നതാണ്. ഇത് നന്നായിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിലൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ഇടികല്ലിലൊന്നും വെച്ചിട്ട് ചതയ്ക്കണ്ട, ജാറിൽ തന്നെ ഇതുപോലെ പേസ്റ്റ് രൂപത്തിൽ ചതച്ചെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇതുപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് റോസ്റ്റിന് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര സ്പൂൺ മുളക് പൊടിയാണ് ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത്. എനിക്ക് ചെറിയ സ്പൂണാണ്, അപ്പോൾ നിങ്ങൾക്ക് അതനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിനകത്തോട്ട് കുറച്ച് എണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണയായിരിക്കും കൂടുതലും നല്ലത്. ഇനി നല്ലതുപോലെ കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ അരപ്പ് നമുക്ക് എത്രത്തോളം കൂട്ടിക്കിട്ടുന്നുവോ അത്രത്തോളം നമ്മൾ നമ്മുടെ റോസ്റ്റിന് രുചി കൂടുതലായിട്ടുണ്ടാവും. അപ്പോൾ ഇതുപോലെ പേസ്റ്റ് രൂപത്തിലാണ് നമുക്കിവിടെ അരപ്പ് കിട്ടേണ്ടത്. ഇതിനകത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കൊഞ്ച് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് അരപ്പുമായിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് സമയത്തേക്കെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഫ്രിഡ്ജിൽ വെക്കുന്നവർക്കാണെങ്കിൽ അങ്ങനെ വെക്കാം. ഞാനിത് അല്ലാതെ തന്നെയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കൊരു പത്ത് മിനിറ്റോ ഇരുപത് മിനിറ്റോ ഒക്കെ നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മൂടി വെച്ചിട്ട് ഒന്ന് മാറ്റി വെക്കാം. ഇനി നമുക്കത് ഒരു ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. ഈ സമയം കൊണ്ട് ഒരു പാൻ സ്റ്റവിനകത്തോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ച് ആദ്യം കുറച്ച് ചേർത്ത് കൊടുക്കുക. കാര്യം നമ്മൾ കൊഞ്ചിൽ എണ്ണ ചേർത്തിട്ടുണ്ടല്ലോ, പിന്നെ നമുക്ക് പോരാങ്കിൽ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം. ഇനി സ്വല്പം കരിയേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ കരിയേപ്പിലൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു മണമൊക്കെ കിട്ടുന്നതായിരിക്കും. ഇനി നമുക്ക് കൊഞ്ച് കുറച്ചായിട്ട് സ്പൂൺ കൊണ്ടിട്ട് വാരി അതിനകത്തോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിന് മുന്നേയായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ കൊഞ്ച് ഞാനിവിടെ കുറച്ച് കുറച്ചായിട്ട് വാരി പാനിനകത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ഒരു മണമൊക്കെ വരുന്നുണ്ട്. കൊഞ്ച് വേകുന്നതിനായിട്ട് അധികം സമയമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ സമയം കൊണ്ട് സ്റ്റൗ ഒന്ന് കുറച്ച് വെച്ചിരിക്കുക, അല്ലെങ്കിൽ കരിഞ്ഞു പോകാനായിട്ട് സാധ്യത കൂടുതലാണ്. അപ്പോൾ അരപ്പൊക്കെ പിടിച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള റോസ്റ്റ് ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.